السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ലോകത്തുള്ള എല്ലാ സൃഷ്ടികളുടെയും മാലിക് അള്ളാഹുവാണ്. അവനാണ് എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചവൻ. ചെറിയ ഒരു മണൽത്തരി മുതൽ വലിയ പർവ്വതം വരെ, ചെറിയൊരു ഉറുമ്പ് മുതൽ ജിബ്രീൽ വരെ, ചെറിയൊരു മഴത്തുള്ളി മുതൽ വിശാലമായി കിടക്കുന്ന സമുദ്രം വരെ, അള്ളാഹുവിൻ്റെ അർശ് മുതൽ ഭൂമിയുടെ ഏഴാം തട്ടിൻ്റെ അടിഭാഗം വരെ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചവനും അതിനെ പരിപാലിക്കുന്നവനും അതിനെ നിയന്ത്രിക്കുന്നവനും ഏകനായ അള്ളാഹു മാത്രമാണ്.
അല്ലാഹു ഖാലിഖു കുല്ലി ഷൈ വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ. ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. ഈ ലോകത്ത് കാണുന്ന മുഴുവൻ വസ്തുക്കളും അതെല്ലാത്തിൻ്റെയും സൃഷ്ടാവ് ഖാലിഖ് അല്ലാഹു മാത്രമാണ്. അതുകൊണ്ട് ഈ വസ്തുക്കളിൽ നിന്ന് ഉപകാരവും ഉപദ്രവവുമെല്ലാം ഇത് അള്ളാഹു തീരുമാനിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. അത് മുഅ്മിൻ്റെ ഹൃദയത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഒരല്പം പോലും മുഅ്മിൻ്റെ ഹൃദയത്തിൽ സംശയമില്ലാത്തൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. എനിക്ക് ഏതെങ്കിലും സൃഷ്ടിയിൽ നിന്ന് ഉപകാരമുണ്ടാകുന്നുണ്ടെങ്കിൽ ഇതാ സൃഷ്ടി ചെയ്ത ഉപകാരമല്ല, മറിച്ച് എൻ്റെ റബ്ബ് ചെയ്ത ഉപകാരമാണ്. ഇനി ഏതെങ്കിലും മഖ്ലൂക്കിൽ നിന്ന്, സൃഷ്ടിയിൽ നിന്ന് എനിക്ക് ഉപദ്രവമുണ്ടാകുന്നുണ്ടെങ്കിൽ അതാ സൃഷ്ടിയിൽ നിന്നുണ്ടായ ഉപദ്രവമല്ല, മറിച്ച് അതിൻ്റെ തീരുമാനം അള്ളാഹുവിൽ നിന്നാണ്. ഈ കാര്യത്തിൽ മുഅ്മിനൊരു സംശയവുമില്ല. കാരണം ലോകത്തുള്ള ഓരോ സൃഷ്ടികളും ഓരോ സെക്കൻഡും അള്ളാഹുവിൻ്റെ ഹുക്മിന്, അവൻ്റെ കൽപ്പനയ്ക്ക് താബിയാൻ അനുസരിക്കുന്നതാണ്. ഓരോ സെക്കൻഡും അള്ളാഹുവിൻ്റെ ഹുക്മിനെ, കൽപ്പനയെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. മലക്കുകൾ മുതൽ മനുഷ്യ ഭൂമിയിലുള്ള മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ് വരുന്നതെന്ന് കാത്ത് പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണ്. അള്ളാഹു അറിയാതെ ഭൂമിയിൽ കാറ്റ് സഞ്ചരിക്കില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ ഒരു തുള്ളി മഴ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ ഒരൽപ്പം വെള്ളം ഭൂമിയിലേക്ക് പ്രവേശിക്കുകയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ സമുദ്രത്തിൽ ഒരു തിരമാല പോലും അടിക്കുകയില്ല. അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ വൃക്ഷത്തിന് ഒരു ഇല വീഴുകയില്ല. മാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. ഇങ്ങനെ എല്ലാ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ കൽപ്പനയെ പ്രതീക്ഷ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇതാണൊരു മുഅ്മിനിൻ്റെ പ്രത്യേകത. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ ഈമാനുള്ളവനെന്ന് പറഞ്ഞാൽ അവൻ എല്ലാം അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയുടെ ദിവസം തങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി ചില ആളുകൾ മുഅ്മിനീങ്ങളായി, ചില ആളുകൾ സത്യനിഷേധികളായി. സഹാബാക്കൾ ചോദിച്ചു, എന്താ നബി, ഞങ്ങൾക്ക് മനസ്സിലായില്ല. തങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ ചില ആളുകൾ പറഞ്ഞു, മുത്തിർനാ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്താലും അള്ളാഹുവിൻ്റെ ഔദാര്യത്താലും നമുക്ക് മഴ ലഭിച്ചു. ഇന്നലെ രാത്രി പെയ്ത മഴ അള്ളാഹു നൽകിയതാണ്, അവൻ്റെ തീരുമാനപ്രകാരമാണ്. എന്നാൽ ചില ആളുകൾ പറഞ്ഞു, ഇന്നലെ മഴ പെയ്തത് അത് ഇന്ന കാരണം കൊണ്ടാണ്, അത് ഇന്ന രാശി കൊണ്ടാണ്, ഇന്ന നക്ഷത്രം കൊണ്ടാണ്. അവർ അവരുടെ അള്ളാഹുവിൻ്റെ മഴ എന്ന നിഅമത്തിനെ അള്ളാഹു അല്ലാത്ത വസ്തുക്കളിലേക്ക് ചേർത്തതിൻ്റെ പേരിൽ അവർ സത്യനിഷേധികളായി മാറി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി.
ഇതാണ് ഒരു മുഅ്മിൻ. ഏത് അവസ്ഥയുണ്ടായാലും ഇത് ആ വസ്തുവിൽ നിന്നല്ല, മറിച്ച് ഇതിൻ്റെ പുറകിൽ റബ്ബിൻ്റെ തീരുമാനമുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അതുകൊണ്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലുണ്ടായ ദുരന്തങ്ങൾ, നമ്മളതിനെ പ്രകൃതി ദുരന്തങ്ങളെന്നും പ്രകൃതിക്ഷോഭങ്ങളെന്നും ഉരുൾപൊട്ടലെന്നും പറയുമ്പോൾ സത്യത്തിൽ അതെല്ലാം അത് പ്രകൃതിയുടെ ദുരന്തമല്ല, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുണ്ടായൊരവസ്ഥയല്ല, അതൊരു മലയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച് പുറത്തേക്ക് വന്നതല്ല, മറിച്ച് അതെല്ലാം സംഭവിച്ചത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് ഈ മുഴുവൻ അവസ്ഥയും സംഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് നമുക്ക് നിഅമത്തുകൾ നൽകിയത്. ആ നിഅമത്തിനെ നിഅമത്തായി നിലനിർത്തുന്നവനും അള്ളാഹുവാണ്. അതേ നിഅമത്തിനെ നമുക്ക് നിഖ്മത്താക്കി, ശിക്ഷയാക്കി, പരീക്ഷണമാക്കി മാറ്റുന്നതും അള്ളാഹുവാണ്. അവനെ സംബന്ധിച്ച് അവൻ്റെ ഖുദ്റത്തിൽ സാധിക്കുന്ന കാര്യമാണ്. നിഅമത്തായ വസ്തുവിനെ മുസീബത്താക്കി മാറ്റൽ അള്ളാഹുവിന് സാധിക്കുന്ന കാര്യമാണ്. മഴ അള്ളാഹുവിൻ്റെ ചില സമയത്ത് റഹ്മത്താണ്, മഴ അള്ളാഹുവിൻ്റെ ആയത്താണ്, ദൃഷ്ടാന്തമാണ്, മഴ അള്ളാഹുവിൻ്റെ നിഅമത്താണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മഴ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള നിഖ്മത്താണ്, വലിയ പരീക്ഷണമാണ്. മുൻകഴിഞ്ഞ പല സമുദായങ്ങളുടെ ചരിത്രങ്ങൾ പഠിച്ചാൽ കാണാം, അവർക്ക് മഴ എന്നത് വലിയ നിഖ്മത്തായി, അദാബായി മാറി. ഫഅംതർന അലൈഹിം മത്റൻ ഫസാഅ മത്റുൽ മുൻസരീൻ. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തിൻ്റെ മേൽ അള്ളാഹു തആല പറഞ്ഞു, വളരെ ശക്തമായ അദാബായിട്ടാണ് അവർക്ക് മഴ വന്നത്. ആദ് സമൂഹത്തിൻ്റെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ പെയ്യിപ്പിച്ചു. അവർ പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ മഴയാണ്, അനുഗ്രഹമാണ്. സത്യത്തിൽ അവർക്ക് വലിയ അദാബായിട്ട് അള്ളാഹു തആല ഇറക്കുന്നത്. അള്ളാഹു തആല ഇറക്കിയത് അദാബായിട്ടാണ്. നൂഹ് നബി അലൈഹി സ്വലാം സമൂഹത്തിൻ്റെ മേൽ അള്ളാഹു മഴ നൽകി, പക്ഷെ അത് അദാബായിട്ടാണ് അവർക്ക് വന്നത്. പിന്നെ നിഅമത്താകുന്ന വസ്തുവിനെ അള്ളാഹു ഉദ്ദേശിച്ചാൽ അദാബാക്കി മാറ്റാൻ സാധിക്കും. കാരണം അള്ളാഹുവിൻ്റെ കുദ്റത്തിൽ അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിഅമത്തായി നൽകിയ വസ്തുക്കളെ ചിലപ്പോഴെല്ലാം അദാബാക്കി മാറ്റുന്നത് എന്തിൻ്റെ പേരിലാണ്? എന്തുകൊണ്ടാണ്? നാം ഉണരാൻ വേണ്ടിയാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. അള്ളാഹു തആല പറയുന്നു, ഞാൻ ആഖിറത്തിലെ വലിയ അദാബ്, അദാബുൽ അക്ബർ, വലിയ അദാബ്, തീരാത്ത ദുരന്തം ആഖിറത്തിൽ വരാൻ പോകുന്നു. അതിനു മുമ്പ് നിങ്ങൾക്ക് ദുന്യാവിൽ തരുന്ന ചെറിയ ചെറിയ മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ, ലഅല്ലഹും യർജിഊൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. അവലം യറൗ അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ സുമ്മ ലാ യതൂബൂന വലാ ഹും യദ്ദക്കറൂൻ. അല്ലാഹു തആല ചോദിക്കുകയാണ്, നബിയെ കാണുന്നില്ലേ ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെ മേൽ ഒരു വർഷത്തിൽ രണ്ട് മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ വന്നു. അവലാ യറൗന അന്നഹും യുഫ്തനൂൻ ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ. ഒന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പരീക്ഷണങ്ങൾ വന്നു. എന്നിട്ട് അല്ലാഹു തആല ചോദിക്കുകയാണ്, സുമ്മ ലാ യതൂബൂൻ, എന്തു പറ്റി ആ സമൂഹത്തിന്? സുമ്മ ലാ യതൂബൂൻ, ഈ പരീക്ഷണവും പ്രയാസവും വന്നിട്ട് ലാ യതൂബൂൻ, അവർ തൗബ ചെയ്യുന്നില്ല, എന്നിലേക്ക് മടങ്ങുന്നില്ല. സുമ്മ ലാ യതൂബൂന വലാ ഹും യദ്ദക്കറൂൻ, അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, ഗുണപാഠം സിദ്ധിക്കുന്നില്ല. അല്ലാഹു തആല ചോദിക്കാൻ, മുൻകഴിഞ്ഞ സമുദായത്തിന്റെ മേൽ അല്ലാഹു തആല പല പരീക്ഷണങ്ങൾ അയച്ചുള്ള പറയാൻ, ഫർസൽനാ മിൻ ഖബ്ലിഹിം, മുൻകഴിഞ്ഞ സമുദായ അദാബുകൾ അയച്ചു. എന്തിനു വേണ്ടി? ലഅല്ലഹും യതളറഊൻ, അവർ വിനയ വിനയാനിത്വം കാണിക്കാൻ വേണ്ടി, താഴ്മ കാണിക്കാൻ വേണ്ടി. ഫൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഊ, എൻ്റെ മുസീബത്തും പരീക്ഷണം വന്നപ്പോൾ അവർ വിനയാനിത്വം കാണിച്ചിരുന്നുവെങ്കിൽ, അല്ലാഹ് പറയാൻ, അവർ താഴ്മ കാണിച്ചിരുന്നെങ്കിൽ, എൻ്റെ അടിമകളായി ജീവിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഞാൻ ആ സമൂഹത്തെ ശിക്ഷിക്കുമായിരുന്നില്ല. പരീക്ഷണങ്ങൾ അയക്കുന്നതിൻ്റെ ലക്ഷ്യം അല്ലാഹ് തന്നെ പറയാൻ, ലഅല്ലഹും യതൂബൂൻ ലഅല്ലഹും യതദക്കറൂൻ ലഅല്ലഹും യർജിഊൻ ലഅല്ലഹും യതദറഊൻ. അള്ളാഹുലേക്ക് മടങ്ങാൻ, താഴ്മ കാണിക്കാൻ, തൗബ ചെയ്യാൻ, ഇതിനെല്ലാം വേണ്ടി അള്ളാഹു പരീക്ഷണങ്ങൾ അയക്കുന്നത്. പക്ഷെ നമ്മൾ ചിന്തിച്ചു നോക്കി, എന്നിലും നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നിൽ ചിന്തിച്ചു നോക്കി, നമ്മൾ എത്ര വലിയ ഗഫ്ലത്താണ്, എത്ര വലിയ നന്ദികേടാണ്, നാം എത്ര വലിയ അക്രമികളായി ജീവിക്കുകയാണ്. അള്ളാഹു അവനെ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി, ആഖിറം സമ്പാദിക്കാൻ വേണ്ടി മാത്രം അയച്ച നമ്മൾ നമ്മുടെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചു നോക്കി, നമ്മുടെ ഏത് അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹുക്കുമകൾക്ക്, കൽപ്പനകൾക്ക് എത്ര പ്രാധാന്യം നൽകുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ശരീഅത്തിന് നാം എന്ത് പ്രാധാന്യം നൽകുന്നു. നാം നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമുക്ക് ശല്യമായി മാറിയ അവസ്ഥയിലാണ്. നമ്മുടെ കല്യാണങ്ങളിൽ അള്ളാഹുവിൻ്റെ ശരീഅത്തിന് നാം ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ സമ്പാദ്യത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശരീഅത്തിന് നാം ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ ആഘോഷ ദിവസങ്ങളിൽ അവിടെയൊന്നും ദീൻ കടന്നു വരുന്നത് നാം ഇഷ്ടപ്പെടാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ നമുക്കൊരു കളിയും തമാശയുമായി മാറി. വഹും യൽഅബൂൻ, അള്ളാഹു തആല പറയുന്നു, അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വരുമ്പോൾ അവരിൽ ചില ആളുകൾ വഹും യൽഅബൂൻ, അവർ കളിയിലും തമാശയിലുമാണ്, അവർ അതിനെ പുച്ഛിച്ച് തള്ളുകയാണ്. സത്യത്തിൽ നമ്മൾ നമ്മളെ മുന്നിൽ ചിന്തിച്ചു നോക്കി, നമ്മുടെ ജീവിതങ്ങൾ ഈ ഗഫ്ലത്തിലായി ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് ആഖിറത്തിൻ്റെ വലിയ അദാബിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയാണ്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ.
ഞാൻ പരീക്ഷണങ്ങൾ അയക്കുന്നത്, നിങ്ങളുടെ മേൽ ചെറിയ ചെറിയ മുസീബത്തുകൾ അയക്കുന്നത്. ഒമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫ, നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്തി എന്നിലേക്ക് വീണ്ടും മടക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മഹാന്മാർ പറയാറുണ്ട്, പഴയ കാലഘട്ടത്തിൽ ആടുകളെ മേച്ചുകൊണ്ട് ആട്ടിടയന്മാർ പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഒരു വേട്ട നായെ കൊണ്ടുപോകും, പരിശീലനം കൊടുത്തൊരു വേട്ട നായം കൊണ്ടുപോകും. ആയിരക്കണക്കിന് ആടുകളെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒരാട് ഇങ്ങോട്ടോടും, ചിലപ്പോൾ ഒരാട് അങ്ങോട്ടോടും. ഇപ്പോൾ ആ സമയത്ത് ഈ പരിശീലനം കൊടുത്ത നായെ പറഞ്ഞയച്ച് ഈ ഒറ്റപ്പെട്ടു പോയ ആടിനെ കുരച്ച് ഭയപ്പെടുത്തി അതിനെ കൂട്ടത്തിലേക്ക് മടക്കും. ഇതുപോലെ അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമകൾ അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിൻ്റെ ദീനിനെ മറന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മറന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ മറന്ന് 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 വലിയ ആഖിറത്തിൻ്റെ അദാബിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല ദുന്യാവിൽ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ കൊടുത്ത് നമ്മൾ ഉണർത്തും. അള്ളാഹുവിൻ്റെ രീതിയാണ്, അള്ളാഹു നമ്മൾ ഉണർത്തുകയാണ്. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നിന്ന് നാളത്തെ വലിയ ആഖിറത്തിൻ്റെ അദാബിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹ് നമ്മൾ ഉണർത്തുകയാണ്. നിന്നെ വെറുതെ അയച്ചതല്ല, നിനക്ക് റബ്ബുണ്ട്. ഓരോ ഓരോ ദുരന്തങ്ങളും ഓരോ പരീക്ഷണങ്ങളും നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ നിന്നെ വെറുതെ അയച്ചിരിക്കുകയില്ല, നിന്നെ പരിപാലിച്ച് നിന്നെ ദുന്യാവിലേക്ക് അയച്ച റബ്ബ് നിനക്കുണ്ട്. അവനാണ് നീ നിന്നെ നിയന്ത്രിക്കുന്നവൻ. നിന്റെ സമ്പത്ത് കൊണ്ടോ നിന്റെ ആരോഗ്യം കൊണ്ടോ നിന്റെ കച്ചവടം കൊണ്ടോ ഒന്നും നടക്കുന്നില്ല. ഞാൻ തീരുമാനിക്കുന്നത് മാത്രമേ ഈ ലോകത്ത് നടപ്പിലാവുകയുള്ളൂ. നീ എന്നിലേക്ക് മടങ്ങാനുള്ളതാണ് എന്ന് അള്ളാഹു താല ഓരോ പരീക്ഷണത്തിലൂടെ ഓരോ ദുരന്തത്തിൽ കൂടി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോൾ, ദുരന്തങ്ങൾ വരുമ്പോൾ, പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ മുഅ്മിനീങ്ങളായ നമ്മൾ അള്ളാഹു ഇതെന്തിനാണോ അയച്ചത് ആ കാര്യം ഉൾക്കൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുക എന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതങ്ങൾ നോക്കി തങ്ങൾ എന്തെങ്കിലും ചെറിയ കാലാവസ്ഥകൾക്കോ അവസ്ഥകൾക്കോ മാറ്റം സംഭവിച്ചു പോയാൽ തങ്ങൾ ഉടനെ അത് മനസ്സിലാക്കും, എന്നിട്ട് അള്ളാഹുലേക്ക് മടങ്ങും. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കൽ സൂര്യഗ്രഹണമുണ്ടായി. സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഭയപ്പെട്ട് തങ്ങൾ തങ്ങളെ തങ്ങളുടെ മേൽവസ്ത്രത്തെ വലിച്ചുകൊണ്ട് തങ്ങൾ ഓടി നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. നീണ്ട സമയം ഖിയാമിൽ, നീണ്ട സമയം റുകൂഇൽ, നീണ്ട സമയം സുജൂദിൽ. നമസ്കാരമെല്ലാം കഴിഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ഉണ്ടായത് സൂര്യഗ്രഹണം സംഭവിച്ചത് എന്തെങ്കിലും പ്രകൃതിയുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മരണത്തിൻ്റെ പേരിൽ സംഭവിച്ചതല്ല. യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ, അള്ളാഹു അവൻ്റെ അടിമകളെ ഒന്ന് ഉണർത്താൻ വേണ്ടി, നിങ്ങൾക്ക് റബ്ബുണ്ട് കേട്ടോ, നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതാണ്, നിങ്ങൾ അയച്ച ലക്ഷ്യമുണ്ട്, ഇതെല്ലാം എൻ്റെതാണ്, നിങ്ങളെയും ഇതിനെ ഞാനാണ് നിയന്ത്രിക്കുന്നത് എന്നൊന്ന് ഉണർത്താൻ വേണ്ടി, ഒന്ന് നിങ്ങളെ നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ, അള്ളാഹു ഈ അവസ്ഥകളെല്ലാം മാറ്റുന്നത്. ഈ അവസ്ഥകളെല്ലാം മാറ്റുന്നത് നേരെ ചൊവ്വേ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളെ മാറ്റി നിങ്ങൾക്ക് പ്രതികൂലമാക്കി മാറ്റുന്നത് ഇത് തന്നെ പ്രകൃതിയാൽ ഉണ്ടാകുന്നതല്ല, അള്ളാഹുവിൻ്റെ ഭാഗം നിങ്ങൾ ഉണർത്തുകയാണ്. നിങ്ങൾക്ക് റബ്ബുണ്ട് കേട്ടോ, നിങ്ങൾ വെറുതെ ദുന്യാവിലേക്ക് അയച്ചതല്ല എന്ന് അള്ളാഹു തആല ഉണർത്താൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങളാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഒരിക്കൽ ഇങ്ങനെ മേഘം ഇരുണ്ടുമൂടി വന്നപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഭയപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കും, പിന്നെ പുറത്തേക്കിറങ്ങും. വഅഖ്ബല വഅദ്ബറ വഅഖ്ബല വഅദ്ബറ. നബി തങ്ങൾ വീട്ടിലേക്ക് കയറും, പുറത്തേക്കിറങ്ങും, വീണ്ടും കയറും, ഇറങ്ങും. ഞാൻ ചോദിച്ചു, നബി എന്ത് സംഭവിച്ചു, എന്ത് പറ്റി? നബി തങ്ങൾ പറഞ്ഞു, ലൂത്ത് നബിയുടെ സമൂഹത്തിൻ്റെ മേൽ അദാബുമായിട്ട് മേഘം വന്നതുപോലെ അള്ളാഹു തആല അദാബ് അയച്ചിരിക്കുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ മഴ പെയ്തു. ആ മേഘം മഴ പെയ്തു കഴിഞ്ഞപ്പോൾ ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് ഞാൻ പുഞ്ചിരി കാണുകയും ചെയ്തു. അപ്പോൾ അപ്പോൾ അല്പം പ്രതികൂലമായ അവസ്ഥ കണ്ടാൽ ഹബീബായ തങ്ങൾ ഭയപ്പെടുകയാണ്. ഉടനെ അള്ളാഹുലേക്ക് തിരികെയാണ്. അല്ലാഹുമ്മ ലാ തഖ്തുൽനി ബിഗളബിക് വലാ തുഹ്ലിക്നി ബിഅദാബിക്. ശക്തമായ കാറ്റടിക്കുകയോ മേഘം വരികയോ ചെയ്താൽ, ഇടിവെട്ടുകയോ ചെയ്താൽ നബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ലാ തഖ്തുൽനി ബിഗളബിക് വലാ തുഹ്ലിക്നി ബിഅദാബിക്. അള്ളാഹുവേ, തിന്മകൾ കാരണമായി ഞങ്ങൾ നശിപ്പിച്ചു കളയല്ലേ. നബി തങ്ങൾ ദുആ ചെയ്യുകയാണ്. കാരണം തങ്ങൾ മനസ്സിലാക്കി അവസ്ഥകൾ, കാലാവസ്ഥകൾ പ്രതികൂലമാകുന്നത് ഇത് അള്ളാഹു നമ്മൾ ഉണർത്താൻ വേണ്ടിയാണ്, അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു കൂഫയിലായിരിക്കുമ്പോൾ ഭൂമി കുലുക്കമുണ്ടായി. അദ്ദേഹം ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇത് ഭൂമി സ്വന്തമായി കുലുങ്ങിയതല്ല, സ്വന്തമായി ഭൂമിക്ക് കുലുങ്ങാനോ അല്ലെങ്കിൽ ഒന്നിനും സാധിക്കയില്ല. യാ അയ്യുഹന്നാസ് ഇന്ന റബ്ബകും ഫസ്തഅതിബുകും യഅതിബു. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ റബ്ബ് നിങ്ങളെ അള്ളാഹ് റബ്ബിലേക്ക് മടങ്ങാൻ ക്ഷണിക്കുന്നു. ഫഅതിബൂഹു, അതുകൊണ്ട് ജനങ്ങളെ അള്ളാഹുവിലേക്ക് മടങ്ങിൻ, അവൻ്റെ ദീനിലേക്കും കൽപ്പനകളിലേക്കും മടങ്ങിൻ, അള്ളാഹുവിനെ മറന്ന് നിങ്ങൾ ജീവിക്കല്ലേ എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല ജനങ്ങൾ ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങളും പരീക്ഷണങ്ങളും ഇതെല്ലാം അള്ളാഹു നൽകുന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. വെറുതെ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നാം അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. എത്ര വലിയ പ്രതികൂലമായ അവസ്ഥയാണ് മുന്നിലുണ്ടായത്, എത്ര വലിയ പ്രതികൂലമായ അവസ്ഥയാണ്, എത്ര വലിയ ദുരന്തമാണ് നമ്മുടെ ജീവിതത്തിൽ കുറിച്ചു വെക്കേണ്ട ഒരു ദുരന്തമായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് വർത്താനം പറഞ്ഞ് കിടന്നുറങ്ങിയവർ രാവിലെ കുടുംബസമേതം അവർ ദുന്യാവിന് യാത്രയായി. സന്തോഷകരമായി ജീവിച്ചിരുന്നവർ കാലാകാല അങ്ങേയറ്റം ദുഃഖത്തിലായി മാറി. വർഷങ്ങൾ രാ പുറം രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സമ്പാദ്യമായി വീടുണ്ടാക്കിയവർ അവരും വീട് നശിച്ചുപോയി.
ചില ആളുകൾ കസേരകളിൽ ഇരുന്ന മരിച്ച അവസ്ഥയിൽ ചിലരുടെ മയ്യത്തുകൾ, മുന്നൂറ് ചില്ലാനം വീടുകൾ, ആ ഗ്രാമം തന്നെ ഇല്ലാതായി മാറി. ഇതെല്ലാം സംഭവിച്ചത് ഒരു നിമിഷം കൊണ്ടാണ്, ചില സെക്കൻഡുകൾ കൊണ്ടാണ്. ഇത് നമുക്ക് നൽകുന്ന പാഠമാണ്. നാം അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ഉണർത്തലാണ്, അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ഉണർത്തലാണ്. എന്നാൽ സംഭവിച്ച ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് ഇത്രയും വലിയൊരവസ്ഥ മുന്നിൽ വന്നിട്ടും നാം ഉണരുന്നില്ല എങ്കിൽ അത് ഈ സംഭവിച്ച ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ്. ഇത്രയും വലിയ അവസ്ഥ മുന്നിൽ സംഭവിച്ചിട്ടും നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ, നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, നമുക്ക് നമ്മുടെ ദീനെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകുന്നില്ല എങ്കിൽ, ഇപ്പോൾ സംഭവിച്ച ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ്. അള്ളാഹു തആല നമ്മളെ ഉണർത്താൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ തരുമ്പോൾ നാം അള്ളാഹുലേക്ക് മടങ്ങി വീണ്ടും അടുത്ത പരീക്ഷണങ്ങൾ നമ്മിലേക്ക് വരാതിരിക്കാനുള്ള വഴികൾ നാം അന്വേഷിക്കും. അതിനുള്ള വഴികൾ ഒന്ന്, നാം ഇസ്തിഗ്ഫാർ ചെയ്യലാണ്, അള്ളാഹുവിൻ്റെ മുന്നിൽ പശ്ചാത്തപിക്കലാണ്. മാ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, അള്ളാഹു തആല ഒരു സമൂഹം ഇസ്തിഗ്ഫാർ ചെയ്ത അവസ്ഥയിൽ ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നൊരു സമൂഹം, ആ സമൂഹത്തെ അള്ളാഹു ഒരിക്കലും അദാബ് ഇറക്കുകയില്ല. വഹും യസ്തഗ്ഫിറൂൻ, അവർ അള്ളാഹുവിനെ മുന്നിൽ പശ്ചാത്തപിക്കുന്നവരാണ്. ഹദീസിൽ കാണാം, മൂന്ന് മൂന്ന് നന്മകൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ, ഒരു ഗ്രാമത്തിലോ ഒരു പട്ടണത്തിലോ ഒരു പ്രദേശത്തോ മൂന്ന് നന്മകൾ നടപ്പിലാകുന്നുണ്ടെങ്കിൽ ആ നാട്ടിലേക്ക് അള്ളാഹു അദാബ് ഇറക്കാൻ ഉദ്ദേശിച്ചാൽ പോലും അള്ളാഹു മാറ്റിവെക്കുന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന്, പള്ളികൾ അമല് കൊണ്ട് സജീവമാവുക എന്നുള്ളതാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ നാട്ടിലെ ജനങ്ങൾ പരസ്പരം യോജിപ്പിൽ ഐക്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്തിഗ്ഫാർ ബിൽ അസ്ഹാർ, സഹറിന്റെ സമയത്ത്, തഹജ്ജുന്റെ സമയത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്തിഗ്ഫാർ പശ്ചാത്തപിക്കുന്ന ഒരു സമൂഹം ആ നാട്ടിലുണ്ട് എങ്കിൽ ആ നാട്ടിലേക്ക് അള്ളാഹു തആല അദാബ് ഇറക്കുകയില്ല. അതുകൊണ്ട് ഈ അവസ്ഥകൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് എൻ്റെ തിന്മയാണ്, ഞാനാണിതിന് കാരണക്കാരൻ ചിന്തയിൽ നാം ഓരോരുത്തരും വ്യക്തിപരമായി അള്ളാഹുലേക്ക് തൗബ ചെയ്യണം. അതല്ലാതെ ജനങ്ങൾ മോശമായി, അവർ മോശമായി, മറ്റുള്ളവരുടെ കുറവും ന്യൂനതയും പറഞ്ഞ് മറ്റുള്ളവരെ പുറത്ത് ചാർത്തി മാറി നിൽക്കാതെ ഈ തിരു ദുരന്തമെല്ലാം സംഭവിച്ചതിൻ്റെ അടിസ്ഥാന കാരണം ഞാനാണ്, എൻ്റെ വ്യക്തിപരമായ തെറ്റാണ്, ഞാൻ ചെയ്ത തിന്മകൾ കാരണമായിട്ടാണ് അള്ളാഹു ആ സമൂഹത്തിന് മേൽ അദാബ് ഇറക്കിയത്. അതുകൊണ്ട് ഞാൻ കാരണക്കാരനാണ്, ഞാൻ അള്ളാഹുലേക്ക് മടങ്ങണം. അതുകൊണ്ട് ഞാൻ ഞാൻ കുഴപ്പമില്ല, ബാക്കിയുള്ളവരുടെ കുറവ് കാരണമാണ്. ഇതല്ല മുഅ്മിൻ ചിന്തിക്കുന്നത്. ദിന്നൂരിൽ മിസ്രി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് മഴ ലഭിക്കാതെ ശക്തമായ വരൾച്ചയും ജനങ്ങൾ കുടിക്കാൻ പോലും വെള്ളമില്ലാതായപ്പോൾ ആ നാട്ടിൽ ജീവിച്ച വലിയ മഹാനായതിൻ്റെ പേരിൽ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് മഴ ലഭിക്കാത്തത്, നിങ്ങളുടെ ഭൂമികൾ വരണ്ടു പോയത്, ഇതിൻ്റെ എല്ലാം കാരണം ഞാൻ നിങ്ങളുടെ നാട്ടിൽ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് എന്നെ നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കി.
ഇതാണ് ഒരു മുഅ്മിൻ ചിന്തിക്കുന്നത്. എന്തെങ്കിലും ദുരന്തങ്ങളോ പരീക്ഷണമുണ്ടായാൽ അത് എൻ്റെ കുറവാണ്, ഞാൻ ചെയ്തു പോയ പാപങ്ങളും തെറ്റുകളുമാണെന്ന് സ്വയമായി ചിന്തിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നവനാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. ഒന്ന്, നമ്മൾ അള്ളാഹുലേക്ക് തൗബ ചെയ്യും. രണ്ട്, അള്ളാഹുവിൻ്റെ അദാബുകൾ വീണ്ടും നമ്മിലേക്ക് ഇറങ്ങാതിരിക്കാൻ നാം ശുക്റുള്ള ജീവിതം, അള്ളാഹു നന്ദി കാണിച്ച ജീവിതത്തിലേക്ക് മാറി. അള്ളാഹു തആല അള്ളാഹു തആല പറഞ്ഞിരിക്കുന്ന നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരാണെങ്കിൽ മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും, മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും. നിങ്ങൾ നന്ദി കാണിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മേൽ ഒരിക്കലും ഞാൻ അദാബ് ഇറക്കുകയില്ല. നന്ദിയുള്ള ജീവിതം ഇത് അള്ളാഹു തആല സമൂഹം ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഖയ്യിദുൻ നിഅം ബിശുക്രില്ലാഹി തആല. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി പറയുമായിരുന്നു, ഖയ്യിദുൻ നിഅം, നിങ്ങളുടെ നിഅമത്തുകളെ നിങ്ങൾ കെട്ടിയിടണം, ബിശുക്രില്ലാ, അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട്. നിങ്ങൾ ശുക്ർ ചെയ്താൽ നിങ്ങൾക്കൊരു നിഅമത്ത് നഷ്ടപ്പെട്ടു പോകുകയില്ല. ഹസൻ ബസർ റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുമായിരുന്നു, ഒരു സമൂഹത്തിന് അള്ളാഹു ഒരു നിഅമത്ത് നൽകി, ആ സമൂഹം ശുക്ർ ചെയ്ത് ജീവിക്കുന്ന കാലത്തോളം ആ നിഅമത്ത് ബാക്കിയാകും. എപ്പോൾ ആ സമൂഹം ശുക്ർ ഇല്ലാതാകുന്നോ, നന്ദികേട് കാണിക്കുന്നോ, ഖലബഹല്ലാഹു ഖലബഹ അലൈഹിം അദാബ, അള്ളാഹു ആ നിഅമത്തിനെ അത് തന്നെ അവരെ മേൽ അദാബാക്കി മാറ്റും. ഏതൊരു നിഅമത്ത് അവർക്ക് നിഅമത്തായിരുന്നോ അതിനെ തന്നെ അള്ളാഹു തആല മറിക്കും, അദാബാക്കി മാറ്റും. അതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ്, നിഅമത്തിന് ശുക്ർ ചെയ്തില്ല എങ്കിൽ, അള്ളാഹു നൽകിയ നിഅമത്തിന് ശുക്ർ ചെയ്തില്ല എങ്കിൽ നിഅമത്ത് തന്നെ മുസീബത്തായി അദാബായി മാറും. സബ ഗോത്രം അവരുടെ ചരിത്രം അതിന് വ്യക്തമായ തെളിവാണ്. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീ ജന്നതാനി അൻ യമീനി വശിമാൽ കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹ് ബൽദത്തുൻ തയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. അല്ലാഹു തആല പറയുന്നു, സബ ഗോത്രം മആരിബ് എന്ന സ്ഥലത്ത് താമസിച്ച സമൂഹം ധാരാളം അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു പൊതിഞ്ഞ സമൂഹം. അള്ളാഹു തന്നെ പറയാൻ അള്ളാഹു തന്നെ പറയാൻ ധാരാളം അനുഗ്രഹങ്ങൾ നൽകി, കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകി. ഒന്ന്, അവർക്ക് ലഭിച്ച അനുഗ്രഹം സുലഭമായി അള്ളാഹു അവർക്ക് വെള്ളം നൽകി. അതിൻ്റെ പേരിൽ അവരെ കൃഷിയും ധാന്യവുമെല്ലാം ധാരാളമായി നൽകി. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, അള്ളാഹു ബൽദത്തുൻ തയ്യിബ, പരിശുദ്ധമായ പ്രദേശമായിരുന്നു സബഇൻ്റെ നാട്. പരിശുദ്ധമായ നാട് എന്ന് അള്ളാഹ് പറഞ്ഞെങ്കിൽ എത്ര പരിശുദ്ധമായിരിക്കും. ചരിത്രത്തിൽ കാണാം, ആ നാടിൻ്റെ പ്രത്യേകതയായിരുന്നു ആ നാട്ടിൽ ഉപദ്രവകരമായ പാമ്പോ തേളോ അല്ലെങ്കിൽ ഉപ ഒരു ജീവിയുമില്ലാത്ത നാടായിരുന്നു ആ നാട്. ആ നാട്ടിൽ ഒരാ ഒരു സ്ത്രീ ആ തോട്ടത്തിൽ കൂടി തലയിലൊരു കൊട്ട വെച്ച് നടന്നാൽ ആ കൊട്ട മറു മറുഭാഗത്തെത്തുമ്പോൾ പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. ഒരു പാവ പാവപ്പെട്ട മനുഷ്യൻ പഴയ വസ്ത്രം, പേനുള്ള പഴയ വസ്ത്രം ധരിച്ച് നടന്നു പോയാൽ ആ നാട്ടിലെ വായു ഇത്രയും ശുദ്ധമായിരുന്നു, ഒന്ന് കാറ്റടിച്ചാൽ മതി ആ പേനുകൾ ചത്തുപോകുമായിരുന്നു. അത്രയും പരിശുദ്ധമായ ഒരു അന്തരീക്ഷമുള്ള നാട്.
സമാധാനമുള്ള നാട്. ഉലമാക്കൾ എഴുതി, യമനിൽ നിന്നും അഥവാ ഈ സബയിൻ്റെ നാട് യമനിൽ നിന്നും ഷാമ് വരെ രണ്ടായിരം കിലോമീറ്റർ ഉണ്ട്. യാത്ര ചെയ്താൽ എല്ലാ നിലക്കും ആ യാത്രക്കിടയിൽ വെള്ളവും പഴവും സുലഭമായി ലഭിക്കുന്ന അത്രയും അനുഗ്രഹം ചെറിയ നാടായിരുന്നു. ഇങ്ങനെ അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞ നാടായിരുന്നു. അള്ളാഹു അവരോട് പറഞ്ഞ നിബന്ധന ഇതാണ്, കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയതാണ്, നിങ്ങൾ കഴിച്ചുകൊള്ളിൻ, നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളിൻ. പക്ഷെ ഒരു നിബന്ധന, വഷ്കുറൂല, ഇതിനെല്ലാം നന്ദി കാണിക്കണം. നിങ്ങൾക്കിതെല്ലാം റബ്ബാണ് നൽകിയത്, ഇതെല്ലാം ആസ്വദിച്ച് റബ്ബിനെ മറന്നു പോകരുത്. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂല, ഇതെല്ലാം സുലഭമായി കഴിച്ചുകൊള്ളിൻ, നിഅമത്ത് നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളിൻ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, വഷ്കുറൂല, അവന് നന്ദി കാണിക്കണം. പക്ഷേ ഫഅറദു, അള്ളാഹ് പറയാണ് ഫഅറദു, അവർ നന്ദികേട് കാണിച്ചു. അള്ളാഹ് കൊടുത്ത നിഅമത്തിനെ അവർ മറന്നു. ഇതെല്ലാം അള്ളാഹു നൽകിയതാണ്. ഇത്രയും നല്ല സുന്ദരമായ നാടും ഈ പ്രകൃതിയുമെല്ലാം അള്ളാഹു നൽകിയതാണ്. അവർ മറഞ്ഞു. ഫഅറദു, അവർ മറന്നപ്പോൾ ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം, അവർക്ക് നിഅമത്തായിരുന്ന ആ ഡാമിനെ അവരെ മേൽ അള്ളാഹ് മുസീബത്താക്കി മാറ്റി. അവർക്ക് നിഅമത്തായിരുന്ന ആ വെള്ളക്കെട്ടിനെ അവരെ മേൽ അള്ളാഹ് മുസീബത്താക്കി മാറ്റി. ദാലിക ജസൈനാഹും ബിമാ കഫറു വഹൽ നുജാസി ഇല്ലൽ കഫൂർ. അള്ളാഹ് ചോദിക്കാൻ, ദാലിക, അള്ളാഹ് പറയാണ് ദാലിക ജസൈനാഹും ബിമാ കഫറു, അവർക്ക് നിഅമത്തായിരുന്ന ആ വെള്ളക്കെട്ടിനെ, ആ ഡാമിനെ അവരെ മേൽ മുസീബത്താക്കി അദാബാക്കി മാറ്റിയത് ബിമാ കഫറു, നന്ദികേട് കാണിച്ചതിൻ്റെ പേരിലാണ്. അള്ളാഹു നമ്മുടെ മേൽ വീണ്ടും അടുത്ത അദാബുകൾ അയക്കാതിരിക്കാനുള്ള വഴി അള്ളാഹുവിന് നന്ദി കാണിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നന്ദിയുള്ള ജീവിതം. ഒരടിമയുടെ റബ്ബിൻ്റെ മുന്നിലുള്ള ഏറ്റവും ഉയർന്ന നന്ദി പ്രകടന നമസ്കാരമാണ്. ഒരടിമ ചെയ്യുന്ന ഏറ്റവും ഉയർന്ന നന്ദി പ്രകടനം സുജൂദാണ്. അതില്ല എങ്കിൽ അവൻ നന്ദി കെട്ടവനാണ്, അവൻ ഏറ്റവും വലിയ അഹങ്കാരിയാണ്. അതുകൊണ്ട് നമ്മൾ നമസ്കാരത്തിലേക്ക് മടങ്ങിൻ, പള്ളികളിലേക്ക് മടങ്ങിൻ, അമലുകളിലേക്ക് മടങ്ങിൻ. നമ്മൾ ചിന്തിച്ചു നോക്കിൻ, ഇത്രയും വലിയ വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ എത്ര പേർ കൂടി, നമ്മുടെ സുബഹിയുടെ ജമാഅത്തിൽ എത്ര പേർ വർദ്ധിച്ചു, എത്ര ജീവിത എത്ര പേർ ജീവിതങ്ങൾ മാറി, നമ്മുടെ കളിയും തമാശയും എത്ര മാറി, ഹറാമായ കാര്യങ്ങൾ എത്ര ഒഴിഞ്ഞു മാറി. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അത് വെറുതെ ചർച്ച ചെയ്യാനോ കടകളും കമ്പോളങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി അള്ളാഹു ഇറക്കുന്നതല്ല. നാം അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. ഇല്ല എങ്കിൽ വീണ്ടും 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 അള്ളാഹുവിൻ്റെ അദാബുകൾ ഇപ്പോൾ അവിടെയാണ്, നാം സേഫ് സോണിലാണ് എന്ന് വിചാരിക്കേണ്ട. നൂഹ് നബിയുടെ സമൂഹത്തിൻ്റെ മേൽ വെള്ളം പുറപ്പെട്ടത് അത് അടുപ്പിൽ നിന്നാണെങ്കിൽ അള്ളാഹുവിൻ്റെ അദാബിറക്കാൻ പ്രത്യേകിച്ച് നാടിൻ്റെയും ആവശ്യമില്ല. അള്ളാഹുവിന് ഏത് സ്ഥലത്തും അള്ളാഹുവിന് സാധിക്കും. അതുകൊണ്ട് അള്ളാഹു കരുണയുള്ളവനാണ്. ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ ഉണർത്തുകളാണ്. ആഖിറത്തിൻ്റെ വലിയ അദാബിൽ നിന്ന് ഈ ഉമ്മത്തെ രക്ഷപ്പെടാൻ വേണ്ടി ദുന്യാവിൽ നിന്ന് ചെറിയ ഉണർത്തലുകളാണ്. അതുകൊണ്ട് നാം അള്ളാഹുലേക്ക് മടങ്ങി, ദുആയിലേക്ക്, നമസ്കാരത്തിലേക്ക്, പള്ളികളിലേക്ക്, ഇസ്തിഗ്ഫാറിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യിൻ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യിൻ. നമ്മളെ കൊണ്ട് അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്ത് ആ പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കിൻ. പ്രത്യേകിച്ച് ദുരിത ദുരിതം അനുഭവിച്ച് വീട് നഷ്ടപ്പെട്ടവർ, ഭവനം നഷ്ടപ്പെട്ടവർ, വസ്ത്രമില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, നമുക്കവരെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അള്ളാഹു നമുക്ക് നിഅമത്തുകൾ നൽകി. നമ്മളെ സംബന്ധിച്ചുള്ള പരീക്ഷണം ഇനി സമ്പത്ത് ചെലവഴിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ സമ്പത്തിനെ ആ പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദുആന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.